എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ആടാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടിയും ഒരു JP പെണ്ണാട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നന്നായിട്ട് തീറ്റ എല്ലാം എടുത്തു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 5500 രൂപയാണ്. ഒന്നിന് 5500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു പർപ്പസാരി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ എന്ത് കൊടുത്താലും കഴിക്കുന്ന ഒരു സ്വഭാവമാണ്. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ 26 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. അമ്മയുടെ പാല് മുഴുവൻ കുടിക്കുന്നത് കൊണ്ട് തന്നെ നല്ല സൈസിൽ കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ചി പേസെല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശമൊന്നുമല്ല, രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മ പശുവിനെ കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയുമാണ്. ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ. ഒരു വയസ്സ് പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ന്യൂൽ പ്രസവത്തിനായി 2.5 മാസം മുന്നേ ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,300 രൂപ. സ്ഥലം വരുന്നത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല വലിപ്പമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു പെണ്ണാട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സിന് മുകളിൽ പ്രായം. ഇവർ ഒരു 8 മാസം പ്രായമാകുമ്പോൾ കൊടുക്കുന്നതാണ്. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഏകദേശം 150 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിനെ ഇതിൻ്റെ പാർട്ടി ചോദിക്കുന്നത് 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല. വാട്ടർ ഫിഷ് വിൽപ്പനക്ക് 22 എണ്ണം വിൽപ്പനക്കുണ്ട്. ഏകദേശം സൈസ് നമ്മുടെ ഒരു കൈയിൻ്റെ, ഒരാളുടെ ഒരു കൈയിൻ്റെ ഒരു വലിപ്പം ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 30 രൂപയാണ്. ഒരെണ്ണം 30 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
2 മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന 2 മലബാരി പെണ്ണാടുകൾ വിൽപ്പനക്ക്. രണ്ടും നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം പോലെ രണ്ടും കൂടി 21,000 രൂപ. രണ്ടെണ്ണം 21,000 രൂപ. സ്ഥലം വരുന്നത് ഒറ്റപ്പാലത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയ ഒരു ചെമ്മരിയാടിൻ്റെ കുട്ടി വിൽപ്പനക്ക്. ഒരു പെടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3,300 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്.
ഒരു ഹൈദരാബാദിയും 2 തോത്താപ്പൂരി കുട്ടികളുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള 2 അമ്മയാടിൻ്റെ 3 മക്കളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ 3 ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. മൂന്നും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ വെള്ള പൂവൻ കോഴി വിൽപ്പനക്ക്. 12 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,200 രൂപയാണ്. എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. പകരം ഒരു വെള്ള പൂവനോ പടയോ നെക്കടനൊക്കെ കൊടുത്താൽ മതി. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തലപ്പാറയാണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നെക്കടനക്ക് കോഴികൾ വിൽപ്പനക്ക്. രണ്ടും നെക്കടനക്ക് പുള്ളിയാണ്. ഒരു ജോഡി ഏകദേശം 10 മാസം പ്രായം. പെടക്കോഴി ആദ്യത്തെ ഈട് മുട്ടയിട്ടു കുഞ്ഞുങ്ങൾ വിരിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 3,000 രൂപയാണ്. ഒരു ജോഡി നെക്കട് നെക്കട് പുള്ളിക്കോഴിക്ക് 3,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്.
കന്നിയൂൽ പ്രസവത്തിനായി കുത്തിവെക്കാറായ ഒരു എരുമക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സ് പ്രായം. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു എരുമക്കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 39,000 രൂപയാണ്.
സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ.
ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജമുനാപ്യാരി പെണ്ണാട് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 70 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണാടും ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. പെണ്ണാടിൻ്റെ കാല് കംപ്ലൈൻ്റാണ്. കാല് ഗ്രിൽസിൻ്റെ ഉള്ളിൽ കുടുങ്ങി വളർത്താൻ ബുദ്ധിമുട്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിൻ്റെ ചെറിയൊരാടാണ്, അതുകൂടാതെ മുട്ടൻകുട്ടിയും. രണ്ടും കൂടി ചോദിക്കുന്ന വില 8,600 രൂപയാണ്. ഒരു പെണ്ണാടും കാലറ്റ് വയ്യാത്തൊരു പെണ്ണാടും ഒരു മുട്ടനാട്ടും കുട്ടിയും കൂടി 8,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര എന്ന് പറയുന്ന സ്ഥലമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. രണ്ടും അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 500 രൂപയാണ്. ഒരെണ്ണം 500 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ്. ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല വലിപ്പമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 33,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.